സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർണായകമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ജനങ്ങൾ എല്ലാവരും ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ചും പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവരും, അതായത് govindhachami എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി നമ്മുടെ എല്ലാം കുറെ മരവാഴകളുടെ ഇത് പ്രകാരം അവര് ശരിക്കും രക്ഷപ്പെട്ടിരിക്കുകയാണ്. അയാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ മനുഷ്യരാശിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അപകട ഭീഷണിയുള്ള ഒരു കൊടും കുറ്റവാളിയാണ് അയാൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാളെ കണ്ടുപിടിക്കേണ്ടത് ജനങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു കൈയില്ലാത്തവനാണ്. അതുപോലെ തന്നെ രൂപത്തിലും ഭാവത്തിലും ശക്തിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അതിശക്തനാണ്. ഇപ്പോഴ് നമ്മുടെ ജയിലിൽ നിന്ന് നല്ല ബിരിയാണിയും ചോറും ഒക്കെ തിന്നിട്ട് നല്ല രീതിയിൽ നമ്മളൊക്കെ തീറ്റി പോറ്റിയിട്ട് നമുക്ക് തന്നെ എന്ന് പറഞ്ഞാൽ പാരയാകുന്ന തരത്തിൽ നമ്മളൊക്കെ അവനെ വളർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ ഒരു കൊടും, അതായത് കൊടും ക്രിമിനലായിട്ട് വളർന്നിരിക്കുകയാണ് ജയിലിൽ നിന്ന് തന്നെ. ഇന്നലെ ഇപ്പോൾ രാത്രി 1:15 kannur center jail-ലുള്ള കുറെ മരവാഴകളെ അവിടെ നിന്നും അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് പുറത്ത് ചാടിയിരിക്കുന്നത്. അല്ല, ഇവറ്റകളിൽ എന്തിനാ അവിടെ ജോലി ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഒന്ന് പിരിച്ചുവിടുക. അതായത് ഇന്നലെ സെൻട്രൽ ജയിലിൽ ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ ടീമിനെയും പിരിച്ചുവിടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത്രയും കാര്യക്ഷമമായിട്ട് ഇത് ഇങ്ങനെയുള്ള ഒരു കുറ്റവാളിയെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് പോലും അറിയാത്തവരാണോ? അവനാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുറിച്ചു മാറ്റിയിട്ട് ഒരു കൈ, ഒരു കൈപ്പത്തി പോലും ഇല്ലാത്ത ഒരുത്തനാണ്. അങ്ങനെയുള്ള ഒരുത്തനാണ് അവിടെ നിന്നും ജയിലിൽ ചാടിയിരിക്കുന്നത്. കൊടും കുറ്റവാളിയാണ്. അതായത് എല്ലാവർക്കും ഭീഷണിയാണ്. അത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഏത് സ്ഥലത്താണുള്ളത്, എങ്ങനെയാണ്, എവിടെയാണ് എത്തിയിരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോഴ് അവനിപ്പോഴ് സംസ്ഥാനം വിട്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ കിട്ടാൻ നിന്നെ പാടാന്ന്. അത്രത്തോളം ഗ്യാങ് ഉണ്ട് അവന്റെ കൂടെ. അതായത് ജയിലിൽ നിന്നും ഇത്രയും സുരക്ഷിതമായ ജയിലിൽ നിന്നും അവിടെ നിന്നും ചാടണമെങ്കിൽ അവന് കൃത്യമായിട്ടുള്ള ഈ ആളും കാര്യങ്ങളൊക്കെ ജയിലിന്റെ അവിടെയും ജയിലിനുള്ളിലുണ്ടാകാം, പുറത്തുണ്ടാകാം. അതുപോലെ തന്നെ അവന്റെ കൂടെയുള്ളവർ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകാം. kannur ജില്ലയിൽ തന്നെ മിക്കവാറും തന്നെ 5 മണിക്കൂറായി കഴിഞ്ഞിരിക്കുന്നു. 5-ഓ 6-ഓ മണിക്കൂറായി ഇപ്പോഴും ജയിലിൽ ചാടിയിട്ട് മിക്കവാറും ഈ സംസ്ഥാനം തന്നെ വിട്ടിട്ടുണ്ടാകും. കാരണം നമുക്കറിയാലോ, kannur ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു 30-ഓ 40-ഓ 50-ഓ കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കർണാടകയിലെത്താം, അവിടെ നിന്നും രക്ഷപ്പെടാം. അങ്ങനെ ഒരുപാട് സാധ്യതകളാണ് ഇപ്പോഴുള്ളത്. ഏതായാലും നമ്മുടെ പോലീസുകാരും അതുപോലെ തന്നെയുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും നല്ല രീതിയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. കാരണം ഇതിന്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് ആ ജയിലിൽ ഉള്ളവർ തന്നെയാണ്. കാരണം അവരാണ് നോക്കേണ്ടത്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ഒരാളെയും ഈ അവസരത്തിൽ പറയാൻ കഴിയില്ല. കാരണം ഇത്രയും ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അവസ്ഥയാണ് ജനങ്ങളുടെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വലിയൊരു കൊടും കുറ്റവാളി, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഒരു കൈയില്ല, രണ്ട് കൈയില്ലോ ഇവരിവിടെ കയറാൻ വേണ്ടി വലിയ പാടാണ്. അപ്പോഴാണ് ഒരു കൈയില്ലാത്തവൻ ഇത്രയും വലിയ വടമുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ അവന് വെള്ളത്തിന്റെ ഡ്രം ഉണ്ടാക്കുന്നത്. ഇതെന്താ ഇത് ജയില് തന്നെയല്ലേ? ഇത് ചാടാൻ വേണ്ടിയിട്ടല്ല സഹായിച്ചു കൊടുത്ത പോലെയാണല്ലോ ഇവൻ എല്ലാ കാര്യങ്ങളും അവിടെയുള്ള ഒരു എന്താ പറയാ, നമുക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും വലിയൊരു സുരക്ഷയിലെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ജയിലിൽ ചാടി എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അതിശയമാണ് തോന്നുന്നത്. എങ്ങനെ, അതായത് ഇവന് സഹായിക്കാൻ ആളില്ലാതെ എങ്ങനെയാണ് ജയിലിൽ ചാടിയിരിക്കുന്നത്? ശരിക്ക് ഇപ്പോഴും ഞാൻ സൗമ്യയുടെ അമ്മ ഈ ടിവിയിൽ പറയുന്നത്, അതായത് ചാനലിൽ കൊടുത്തിരിക്കുകയാണ്, ഇനിയൊരു അമ്മയുടെ കണ്ണീരുണ്ടാക്കാൻ പാടില്ല, അതുകൊണ്ട് ജനങ്ങൾ തന്നെ അവനെ പിടികൂടണം എന്ന അമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇല്ലെങ്കിൽ ഇനിയും കണ്ണീരിവിടെ വീഴും, ഉറപ്പാണ്. ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും, അതായത് ട്രെയിൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന കൊള്ളയും കൊലയുമാണ് ഇവന്റെ പ്രധാനപ്പെട്ട വിനോദം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സൗമ്യ എന്ന് പറയുന്ന സഹോദരിയെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് വധശിക്ഷയാണ് ഇവൻ ആദ്യം കിട്ടിയത്. പക്ഷേ ദൃക്സാക്ഷികൾ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് പിന്നീട് എന്ന് പറഞ്ഞാൽ ജീവപര്യന്തമായി കുറച്ചത്. പിന്നെ ആളൂറിനെ പോലുള്ള കുറെ ടീമുകൾ ഇവന് വേണ്ടിയിട്ട് ഹാജരായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇവന്റെ പുറകിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഗ്യാങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും ശക്തി വരുന്നതിന് വരെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റിയത് തന്നെ തെറ്റാന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇല്ലാതെ എന്താ പറയണ്ടേ, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ പട്ടിണി കിട്ടിയിട്ട് ആ പട്ടിണി കോലാക്കിയിട്ടുണ്ടെങ്കിൽ ഇവൻ ആ ഒരു ആരോഗ്യമില്ലാതെ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരുടെയും എന്ന് പറഞ്ഞാൽ ഉറക്കം പോയിട്ടല്ലേ ഉള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാവരുടെയും ഉറക്കം പോയിട്ടാ ഉള്ളത്. എന്താ വെച്ചാൽ ഇവനൊരു യാതൊരു പിന്നെ കരുണയും ഇല്ലാത്ത ഒരു കൊടും കുറ്റവാളിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആകെയുള്ളൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കൈപ്പാദമില്ല, അത് മാത്രമാണ്. ആളുടെ രൂപവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ govindhachami ഒന്നുമല്ല, ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പോലെയാണ് അയാളുടെ രൂപം. ഇപ്പോൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കൂടി വളഞ്ഞിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പൊതുജനങ്ങളും ഇതിൽ സഹകരിക്കണം. ഒരു കാരണവശാലും അവൻ സംസ്ഥാനം വിട്ടു പോകാൻ പാടില്ല. എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അവനെ പിടിച്ച് ഉള്ളിലാക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും തന്നെ പേടി സ്വപ്നം തന്നെയാണ്. അപ്പൊ ഇവിടെ ആയതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ പിടികൂടാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഈ ആന്ധ്രയിലേക്കോ ഇല്ലേ കർണാടകയിലേക്കോ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ center jail എന്ന് പറയുന്ന അവിടുന്ന് ചാടുന്നവൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായിരിക്കില്ല. അവന് ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ 10-ാം ബ്ലോക്ക് പോലെയുള്ള അവിടുന്ന് ചാടുന്ന ഒരു ടീം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ടീമാണ്. അത്രയും നല്ല ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകിൽ വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ടാകും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ കൊടും കുറ്റവാളി എത്ര വലിയവനാണെന്ന്. പണ്ട് മുതലേ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു, ഇവന് ബോംബെ കേന്ദ്രീകരിച്ച് എന്തോ ഒരു പ്രവർത്തനമുണ്ട്, അവിടെയുള്ള ഏതൊരു മാഫിയുമായിട്ട് ബന്ധമുണ്ട് എന്ന് പണ്ട് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നല്ല രീതിയിലുള്ള സഹായവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറെ പിടിപ്പുകേടുള്ള കുറെ മരവാഴകള്, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഒന്നും ഒരു തരത്തിലും തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇവനൊക്കെ തീറ്റിപ്പോറ്റിട്ട് എന്ത് കാര്യമാണ്? ഇവനൊക്കെ ആ ചപ്പാത്തി വെക്കാൻ വിടുന്നതാണ് നല്ലത്. അത്രേ പറയാനുള്ളൂ, അതിൽ കൂടുതലൊന്നും പറയില്ല. ഭയങ്കരമായ വിഷമം കൊണ്ട് പറയുന്നതാണ്. എന്തിന് ഇവരൊക്കെ ഇങ്ങനെ ജോലി ചെയ്ത്? മര്യാദയ്ക്ക് ജോലി ചെയ്തൂടെ? സാധാരണ സെക്യൂരിറ്റിക്കാർ ജോലി ചെയ്യുന്ന പോലെ ആണ് ഇവർ ജോലി ചെയ്യുന്നത്. അല്ല, ഇവർ കാവലിരിക്കുന്നത് എവിടെയാണ്? center jail പോലുള്ള ഒരു വലിയ എന്താ പറയുക ഒരു കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്താണ്. അതൊക്കെ എത്ര ജനങ്ങൾക്ക് ഭീഷണിയാണ്, എത്രത്തോളം ജനങ്ങൾക്ക് ഇനിയിപ്പോഴും ആ govindhachami എന്ന് പറയുന്നവൻ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആരാണ് സമാധാനം പറയുക? ഇവറ്റകൾ സമാധാനം പറയണ്ടേ?
ഇവറ്റകൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു കഴിവുകേട് തന്നെയാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ കഴിവുകേട് തന്നെയായിട്ടാണ് ഇതിന്, വേറെ ഒന്നുമല്ല അറിഞ്ഞത്. ഇത് പൊതുജനങ്ങളൊന്നല്ലല്ലോ സംരക്ഷിക്കേണ്ടത്, അല്ലെ മറ്റുള്ളവരുമല്ല. അപ്പൊ അതുകൊണ്ട് ഇവനെ പിടിച്ചു കൊടുക്കല് നമ്മളെയും കൂടി ആവശ്യം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആര് കണ്ടു കഴിഞ്ഞാലും അതുപോലെ ഇവനെ ആരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അവറ്റകളെ വരെ വെറുതെ വിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ചിലപ്പോൾ പ്രാദേശികമായിട്ട് കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അവരെ വിടാൻ പാടില്ല. എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അവനെ പൊക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരാൾക്ക് പോലും വെളിയിലിറങ്ങി നടക്കാൻ കഴിയില്ല. ഭയം തന്നെയാണ് ശരിക്കും. എനിക്കത് ഇപ്പോഴും ഓർമ്മ വരുന്നത് തന്നെ പണ്ട് റിപ്പറെ കാര്യമാണ്. റിപ്പർ ചന്ദ്രൻ ഇറങ്ങിയതുപോലെ ഇന്ന് എല്ലാവരും ഒരു ഭയത്തിൽ തന്നെ ആയിരിക്കും. കാരണം ഇവൻ അങ്ങനെയുള്ളൊരു കുറ്റവാളിയാണ്. അതാണ് യാതൊരു മനസാക്ഷിയുമില്ലാത്ത. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയനെക്കാട്ടിയും പതിമടങ്ങ് ആരോഗ്യമാണ് ഇവന്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കോലവും കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇവൻ ജയിലിൽ ബിരിയാണി മറ്റേതൊക്കെ കഴിച്ച് ആരോഗ്യമൊക്കെ നല്ല പുഷ്ടിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രണ്ടാളോ മൂന്നാൾക്കാരൊന്നും ഇവൻ ഈസി ആയിട്ട് ഇതാക്കും. അങ്ങനെയുള്ള ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കൈയില്ലാന്നേ ഉള്ളൂ. ആ കൈയിന്റെ പതിമടങ്ങെന്ന് പറഞ്ഞാൽ മറ്റൊരു കൈക്കുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ, അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അവനൊരു കൈയില്ലാന്ന് നിങ്ങൾ നോക്കണ്ട, മൂന്ന് കൈയിന്റെ ശക്തി അവനുണ്ട് മറ്റേ കയ്യിൽ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുറ്റവാളിയാണ് ജയിലിൽ ചാടിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അവനെ പിടിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു ഇത് തന്നെയായിരിക്കും നമ്മുടെ, എന്താ പറയുക, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ആ ഒരു സ്ത്രീകളെ തന്നെയാണ് അവൻ ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അവന് പിടിക്കണം, എത്രയും പെട്ടെന്ന് പിടിക്കുക തന്നെ വേണം. അപ്പൊ എല്ലാവരും ഒരു 4ഓ 5ഓ 6ഓ മണിക്കൂറായിട്ടേ ഉള്ളൂ. എല്ലാവരും ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്റെ പുറകിൽ ആളുണ്ടാവും. കാരണം ഇത് തന്നെ എന്ന് പറഞ്ഞാൽ 8 മണിയോട് കൂടി അറിഞ്ഞത് എന്നാണ് പറയുന്നത്. 7 മണിയോ 8 മണിക്കോ അറിഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിൽ കൃത്യമായിട്ടുള്ള ആളുണ്ടാവും. കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ വരും. ഞാൻ പെട്ടെന്ന് തന്നെ വന്നതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.